ആമ്പല്ലൂർ ടൗൺ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രസിഡന്റായിരുന്ന എം.ഡി. ജോർജ് അനുസ്മരണ സമ്മേളനം ആമ്പല്ലൂർ ടൗൺ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു.
DCC president Jose Vallur ഉദ്ഘാടനം ചെയ്തു. ATCS president Santhosh Nambadan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സൊസൈറ്റിയുടെ മീറ്റിംഗ് ഹാളിന് എം.ഡി. ജോർജ് മെമ്മോറിയൽ മീറ്റിംഗ് ഹാളായി KPCC secretary Sunil Anthikad നാമകരണം നടത്തി. അളഗപ്പനഗർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസൺ തയ്യാലക്കൽ, പുതുക്കാട് പഞ്ചായത്ത് president K M. Baburaj, Thrikkur panchayat president Sundari Mohandas, DCC secretary K Gopalakrishnan, Puthukkad SCB president Raju Thaliyaparambil, Congress block പ്രസിഡന്റുമാരായ അലക്സ് ചുക്കിരി, സുധൻ കാരയിൽ, ATCS board അംഗം ദിനിൽ പാലപ്പറമ്പിൽ, എം.ഡി. ജോർജിന്റെ സഹോദരൻ എം.ഡി. ജോസ്, ജോയിന്റ് കമ്മീഷണർ സാജു നമ്പാടൻ, ഷാജി മാത്യു കുഴിയാനിമറ്റത്തിൽ എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ മനസ്സിൽ ഒരുപാട് നാൾ നീണ്ടു നിൽക്കും. അതുപോലെ ഒരു വലിയ വിടവാങ്ങലാണ് പ്രിയപ്പെട്ട ജോർജേട്ടന്റെ വിടവാങ്ങൽ. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് ഈ ഒരു സഹകരണ സ്ഥാപനത്തിന്റെ പ്രസിഡന്റായി മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് നമ്മുടെ ജില്ലയ്ക്ക് തന്നെ അഭിമാനമായി, അഭിമാന സ്തംഭമായി ഉയർന്നു നിൽക്കുന്ന ഏറ്റവും വലിയൊരു സ്ഥാപനമായി ഈ സ്ഥാപനത്തെ മാറ്റിയെടുക്കുന്ന വേളയിൽ
ജോർജേട്ടനായിട്ട് ഒരു നീണ്ട കാലത്തെ പരിചയം എന്ന് പറയാൻ പറ്റില്ല. കാരണം 3-3.5 വർഷമായിട്ടാണ് ജോർജേട്ടനായിട്ട് അടുത്തിടപഴകി തുടങ്ങിയത്. പക്ഷേ എന്തുകൊണ്ടോ ഈ 3-3.5 വർഷം കൊണ്ട് ജോർജേട്ടൻ ഒരു പരിധി വരെ നമ്മളുടെ മനസ്സുകളെ കീഴടക്കി. നമ്മളോട് അത്രയും ആത്മാർത്ഥതയും സ്നേഹത്തോടും കൂടി ഇടപെട്ടുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പച്ചന്റെ മരണശേഷം ഞാൻ ഈ സ്ഥാപനത്തിന്റെ ഡയറക്ടർ ബോർഡിലേക്ക് വരുമ്പോൾ എനിക്ക് ജോർജേട്ടനെ അറിയാം. കാരണം അപ്പച്ചന്റെ കൂടെ കണ്ടിട്ടും.
പാലിയേക്കരയിൽ നിന്നും ആരംഭിച്ച ഈ സ്ഥാപനം, അന്ന് ജോസഫ് നമ്പാടന്റെ വലങ്കൈയായി നിന്നിരുന്ന ശ്രീ എം.ഡി. ജോർജ് ഈ ബാങ്കിന്റെ വളർച്ചയ്ക്ക് വേണ്ടി അദ്ദേഹം വളരെയധികം ത്യാഗം ചെയ്ത ആളാണ്. പക്ഷേ നമ്മളെല്ലാവരെയും ദുഃഖിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പെട്ടെന്ന് നമ്മൾ വിട പറയുകയുണ്ടായി.